അപ്പൊ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നയാഗ്ര ഫോൾസ്. നമ്മൾ ഇന്ന് നയാഗ്ര ഫോൾസിലെ ബോട്ടിലേക്കാണ് പോകുന്നത്. Let's watch the video. നമ്മുടെ ഈ ടിക്കറ്റിന് ഏകദേശം മുപ്പത്തിനാല് ഡോളറാണ് ഒരാൾക്ക് ടിക്കറ്റിന് ചാർജ് വന്നേക്കണത്. ആ, ഭയങ്കര അമേസിംഗ് വ്യൂ ആണ് ഇത് കേട്ടോ. ഇതേപോലെ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും താഴെ പോയി നമുക്ക് ബോട്ടിൽ കയറിയിട്ട് വിഷ്വൽസ് നമുക്ക് പകർത്താം. അപ്പൊ ഇന്ന് എന്റെ ഒപ്പം ഫുള്ള് എബിൻ ഉണ്ട്, അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുണ്ട്, റോസ് ഉണ്ട്. ദേ എബിൻ ആ, നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു വിഷ്വലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവര് നമുക്ക് ഈ നമുക്ക് ഇടാനായിട്ടുള്ള റെയിൻ കോട്ട് തന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ബോട്ടിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് റെയിൻ കോട്ട് ഇട്ടിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ മൊത്തം നനയുന്നതായിരിക്കും. അപ്പൊ ദേ എല്ലാവർക്കും കൂടെ റെയിൻ കോട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എബിനോ അപ്പച്ചനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അവരിതേ ഇട്ട് റെഡിയായി നിൽപ്പുണ്ട്. അപ്പൊ ദേ ഇവിടെ താഴെ നമ്മുടെ ബോട്ട് ദേ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ബോട്ട് ദേ ഈ ബോട്ടിലാണ് നമ്മളിനി കയറി നയാഗ്രയുടെ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് പോകാൻ പോണത്. അപ്പൊ ബാക്കി വിഷ്വൽസ് ബോട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. ദേ റോസ് അവിടെ അമ്മച്ചിനെ റെയിൻ കോട്ട് ഇട്ടിരിക്കണേണ്. റെയിൻ കോട്ട് ഞാനും ഇടാൻ പോണേണ്. റെയിൻ കോട്ട് ഇട്ടിട്ട് നമുക്ക് ബോട്ടിൽ കയറി വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോവാം. നൈസ് ചെറിയ മഴയും പെയ്യുന്നുണ്ട്. അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏ, ഞങ്ങളെല്ലാവരും നമ്മുടെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഫുൾ ത്രില്ലിലാണ് ആളുകളെല്ലാവരും. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ദേ ആ കാണുന്ന കേട്ടോ ക്രൂയിസ് ബോട്ട്. ഈ കാണുന്ന നമ്മുടെ ബോട്ടും ഇപ്പൊ അടുത്ത അഞ്ചു പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോ വളരെ രസകരമായിരിക്കും എന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും ഒരു നല്ലൊരു അനുഭവമായിരിക്കും. നയാഗ്ര ഫോൾസിന്റെ അടിയിലേക്കാട്ടോ നമ്മൾ പോണത്. നമ്മുടെ ബോട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും ത്രില്ലിലാണ് ആളുകളെല്ലാം. ഒരുപാട് പേരുണ്ട് കേട്ടോ ചേട്ടാ. പക്ഷെ ഇതിന് നമ്മുടെ മുന്നേ പോയ ബോട്ട് ഫുള്ളായിരുന്നു. ആ കാണുന്ന ബോട്ട് ഫുള്ളായിരുന്നു. പക്ഷെ ഇതിൽ അത്രയും ആളുകളില്ല. എങ്കിൽ തന്നെയും നമുക്ക് അടിപൊളിയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. Let's see. അത് നല്ല വിൻഡാണ്, നല്ല കാറ്റാണ്, ഒന്നും കാണാൻ പറ്റില്ല.
നമ്മുടെ പുറകിൽ കാണുന്നതാണ് നയാഗ്ര ഫോൾസ്. അതെ, നമ്മള് അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കണാണ്. ഹെവി ആട്ടോ, ഹെവി ഹെവി. ഈ വെള്ളച്ചാട്ടം നമ്മുടെ പുറകില് നയാഗ്ര വെള്ളച്ചാട്ടം. ഏ മഴവില്ല് കണ്ടോ? മഴവില്ല് മഴവില്ല് വന്നിട്ടുണ്ട്. ഏ നമ്മളെ നമ്മള് തൊട്ട് നയാഗ്ര ഫോൾസിന് തൊട്ടടുത്ത്. ഏ ഇത് നോക്കേ, നമ്മള് തൊട്ട് പുറകെ കാണുന്നുണ്ട് നയാഗ്ര ഫോൾസ്. ഏ നോക്കേ, അയ്യോ. ഏ നമ്മള് ഫുള്ള് നനഞ്ഞു, ഫുള്ള് മൊത്തത്തില് നനഞ്ഞു. നല്ല നല്ല വെള്ളം അടിക്കുന്നുണ്ട്. ഏ നമ്മുടെ പുറകെ കാണുന്നുണ്ടോ നയാഗ്ര ഫോൾസ് കണ്ടോ? ഇത് അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നയാഗ്ര ഫോൾസിന്റെ ഇത്ര അടുത്ത് നമുക്ക് ബോട്ടിൽ ഇത് കണ്ടോ, ഇവരെല്ലാവരും ഉണ്ട്. ഓ ഹെവി ഹെവി വിഷ്വലാട്ടാ.
അടിപൊളി വിഷ്വലാട്ടോ ബാക്കിൽ. വേണ്ട, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. മൊത്തം നനഞ്ഞു, മൊത്തം നനഞ്ഞു നിൽക്കുക നമ്മള്. ഫുള്ള് നയാഗ്രയുടെ അടിയിൽ കൊണ്ടുപോയ വിഷ്വൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ദേ ഇതാട്ടോ ഞാൻ പറഞ്ഞ ബ്രിഡ്ജ്. ഈ നമ്മുടെ ലെഫ്റ്റ് സൈഡില്, നമ്മുടെ ഇത് ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കാനഡയും റൈറ്റ് സൈഡിൽ യു എസും ആണ്. അപ്പൊ ഇത് രണ്ടിനെയും ആ, ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണ് ആ കാണുന്നത്. അപ്പൊ നമ്മുടെ ബോട്ടിന്റെ ട്രിപ്പ് കഴിഞ്ഞു. ദേ കണ്ടോ, ഇത് യു എസിലുള്ള ഒരു ബ്രിഡ്ജ്. യു എസിന്ന് സ്കൈ വാക്ക് എന്നൊക്കെ പറയുന്ന പോലെ നയാഗ്ര ഫോൾസ് കാണാനുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ബോട്ട് ക്രൂയിസിങ് കഴിഞ്ഞ് നമ്മൾ ഡെക്ക് ചെയ്യുന്ന ബോട്ട് ഹോൾട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ല വിഷ്വൽസ് ആണ്. എങ്ങനെ എത്ര ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ലെൻസിലൊക്കെ വെള്ളം കയറി. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുക. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സംഭവം. ഇത് നയാഗ്ര ഫോൾസിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആണ് സംഭവം.